അപ്പോൾ അപ്പച്ചൻ കറിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ചക്ക വെച്ചിട്ടുള്ള ഒരു പായസമാണ്. അത് വരട്ടിയ ചക്ക വെച്ചിട്ടുള്ള പായസമാണ് ചെയ്യാൻ പോണത്. അതിനുവേണ്ടി നമ്മളിപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യ് ഒഴിച്ചിട്ട് മുന്തിരി അണ്ടിപ്പരിപ്പും വറുത്തെടുക്കാം. രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. ഇട്ട് കൊടുക്കാം. അപ്പോൾ ചക്ക എടുത്തിട്ടുണ്ട് വരട്ടിയത്. അത് ഈ നെയ്യിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് വരട്ടിയെടുക്കണം. അധികം നേരം ഒന്നും വരട്ടണ്ട, ഒരു ഒരു അഞ്ച് മിനിറ്റ് വരട്ടിയെടുത്താൽ മതി. ഇത് ഓൾറെഡി നമ്മൾ വരട്ടിയിട്ടുള്ളതാണ്, ഒന്ന് ചൂടാവേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ അഞ്ച് മിനിറ്റായി നമ്മൾ ഇത് വരട്ടിയെടുക്കണം. ഇനി ശർക്കര ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഉരുക്കിയിട്ടുള്ളതാണ്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റി വരണം കേട്ടോ. അപ്പോൾ തള വന്നിട്ടുണ്ട്. നാളികേരത്തിൻ്റെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് കപ്പ് ഒഴിച്ചിട്ടുള്ളത് നാളികേരത്തിൻ്റെ രണ്ടാം പാല്. അപ്പോൾ രണ്ട് കപ്പ് രണ്ടാം പാല് ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് തിളച്ചൊന്ന് കുറുകി വരണം. തുടങ്ങിയിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പ് ഇതിലേക്ക് ചേർക്കാം. കുറുകി വരുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് കുറുകണം. അപ്പോൾ അതും കൂടി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം.
ഒന്നാം പാൽ വെച്ചിട്ട് അധികം തളയൊന്നും വരണ്ട, തിളയ്ക്കേണ്ട ആവശ്യമില്ല, വെറുതെ ഒന്ന് ചൂടായാൽ മതി. ഇനി നമുക്ക് ലേശം ഏലക്കായയുടെ പൊടിയിടാം, ലേശം ജീരകപ്പൊടിയിടാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ അണ്ടിപ്പരിപ്പ് മുന്തിരി അതിലിടാം. ലേശം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ചക്ക പായസം റെഡി ആയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്ക വരട്ടി കൊണ്ടുള്ളൊരു ചക്ക പായസം റെഡി ആയിട്ട് എല്ലാവരും ചെയ്ത് നോക്കാം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.